സെന്റിന് വെറും ഒന്നര ലക്ഷം രൂപ വെച്ച് ഒരു അടിപൊളി വീടെടുക്കാൻ അനുയോജ്യമായ പ്ലോട്ട്. ഞാനിപ്പോ നിൽക്കുന്നത് കോഴിക്കോട് വയനാട് നാഷണൽ ഹൈവേയിൽ അടിവാര റോഡ് സൈഡിലാട്ടോ. ഈ നാഷണൽ ഹൈവേന്ന് വെറും നൂറ് മീറ്റർ മാറി കഴിഞ്ഞാൽ നാൽപ്പത് സെന്റ് സ്ഥലം, നല്ല റെസിഡൻഷ്യൽ ഏരിയയിൽ ചുറ്റിനും വീട്, അതിന് തൊട്ടടുത്ത് തന്നെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു അടിപൊളി നാൽപ്പത് സെന്റ് സ്ഥലത്താണ് നമ്മളിപ്പോ പോകാൻ പോകുന്നത്. ഇവിടുന്ന് വെറും ഒന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമ്മൾ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതിന്റെ മാർക്കറ്റിക്ക് മനസ്സിലാവും, ഇത്രയും നല്ല മാർക്കറ്റിൽ ഏരിയയിലാണ്. അർജന്റ് സെയിലായിട്ട് മാത്രമാണ് സെന്റിന് ഒന്നര ലക്ഷം രൂപ ചോദിക്കുന്നത്. അത് അടിപൊളി പ്ലോട്ട്, ചുറ്റിലും വീട്, നിലവിലൂടെ കിണറുണ്ട്, കുടിവെള്ളത്തിനോ ഒരു യാതൊരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു ഏരിയ. അഞ്ഞൂറ് മീറ്ററിൽ ആക്സസിൽ തന്നെ പള്ളി, മദ്രസ, അമ്പലം, മറ്റ് കടകൾ. നൂറ്റി അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ പെട്രോൾ പമ്പ്. ഏത് അടിവാര അങ്ങാടിയുടെ സൗകര്യങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. വെറും നൂറ്റി അമ്പത് മീറ്റർ ആക്സസിൽ എല്ലാവിധ സൗകര്യങ്ങളും, കടകളും സൂപ്പർ മാർക്കറ്റും ഏത് പെട്രോൾ പമ്പ് വരെയുള്ള ഏറ്റവും നല്ലൊരു അടിപൊളി അങ്ങാടിയാണ്. വയനാട് റോഡ് സൈഡ് തന്നെയാണ് ഈ നാൽപ്പത് സെന്റ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇതിന് തൊട്ടടുത്ത് ഈ നാൽപ്പത് സെന്റിനോട് ചാരിക്കൊണ്ട് തന്നെ വീടിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്. മറ്റു ചുറ്റിലും വീടുകളുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ നമ്മൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വീടിന് അനുയോജ്യമായ ഒരു പ്ലോട്ട് എന്ന് പറയാൻ കാരണം ഏറ്റവും വലിയ അടിസ്ഥാനം തൊട്ടടുത്തിന്റെ അങ്ങാടിയും ചുറ്റിലും വീടും എല്ലാവിധ സൗകര്യങ്ങളും ആക്സസ് ആയിട്ടുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. അപ്പോൾ സെന്റിന് വെറും ഒന്നര ലക്ഷം രൂപ മാത്രം ആസ്ക് ചെയ്യുന്നുള്ളൂ ഓണർ. അത് എങ്ങനെയൊക്കെ കുറയും, എന്തൊക്കെ കുറയും എന്ന് അന്വേഷിക്കാൻ വേണ്ടി ഓണർ നമ്പറിലേക്ക് നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ വേണ്ട സൗകര്യങ്ങളൊക്കെ ഓണർ ചെയ്തു തരും. അപ്പോൾ നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അത് സംസാരിച്ച് നോക്കി ഞങ്ങൾ എന്തെങ്കിലും കുറയും. അപ്പോൾ അത് ഒരിക്കലും നിങ്ങൾ മിസ് ചെയ്യേണ്ട. ലോ ബഡ്ജറ്റിൽ വീട് എടുക്കാൻ നോക്കുന്നവരാണെങ്കിൽ മുറിച്ച് മുറിച്ച് കൊടുക്കും. ഞാൻ അതെല്ലാം മുഴുവനായിട്ട് കൊണ്ടുപോയി മുഴുവനായിട്ട് കൊണ്ടുപോകും. ഒരു അടിപൊളി പ്ലോട്ടാണ്. അപ്പോൾ നേരെ വിളിച്ച് ഡീലാക്കി കളി.